നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വീണ്ടും വീണ്ടും സ്നേഹ നമസ്കാരം. നോക്കൂ, നമ്മൾക്കറിയാം ഇവിടേക്ക് അധിനിവേശം നടത്തിയിട്ടുള്ള, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൂരത നടത്തിയിട്ടുള്ള, അത് ടിപ്പുവിന്റെ കാലഘട്ടമായാലും ഇനി ടിപ്പുവിന് ശേഷമൊക്കെ വന്നിട്ടുള്ള 1921 വളരെയധികം ഭീകരത നടത്തിയിട്ടുള്ള വാരിയംകുന്നനായാലും ഇവരൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ക്ഷേത്രം നശിപ്പിക്കൽ, ഹൈന്ദവരെ കൂട്ടക്കുരുതി ചെയ്യൽ എന്നീ തുടങ്ങിയിട്ടുള്ള ഇത്യാദി കുൽസിതങ്ങളൊക്കെ നമ്മൾക്കറിയാം. എന്നാൽ അതിനെയൊക്കെ സ്വാതന്ത്ര്യ സമരത്തോടും അതല്ലെങ്കിൽ കർഷക സമരത്തോടും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് എത്രത്തോളമാണ് വെളുപ്പിച്ചെടുത്തതും എന്ന് നമ്മൾക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ഷേത്രം കഴിഞ്ഞ ഏകദേശം ഒരു 4 മാസം മുൻപ് തകർക്കപ്പെട്ട ഒരു പുരാതന ക്ഷേത്രം, മാത്രമല്ല അത് ശിവപാർവതി ക്ഷേത്രമായിരുന്നു എന്നുള്ളത് അതിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായി. അത്തരത്തിൽ തകർക്കപ്പെട്ട ഒരു പുരാതന ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ ഞാൻ അന്ന്, ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ, ഈ ക്ഷേത്രം തകർത്തതിന് ശേഷം ഈ ക്ഷേത്രത്തിന്റെ മണിക്കിണറിൽ, അതായത് ക്ഷേത്രാവശ്യങ്ങൾക്ക് വെള്ളമെടുക്കുന്ന കിണറിന് പറയുന്ന പേരാണ് മണിക്കിണർ. ഈ മണിക്കിണറിൽ ഇട്ടിട്ട് പൂർണ്ണമായിട്ടും ഈ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ, തകർക്കപ്പെട്ടതിന് ശേഷമുള്ള സാധനങ്ങൾ, ശ്രീകോവിലടക്കമുള്ള വിഗ്രഹങ്ങളടക്കമുള്ള സാധനങ്ങൾ ഈ കിണറിലിട്ട് മൂടി എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികളും ഇതുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളൊക്കെ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരുപാട് മൊഴികളിൽ, മൊഴി എന്ന് തന്നെ പറയണം, കാരണം അവരുടെയൊക്കെ ഓഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തിരുന്നു, അവർ സംസാരിക്കുന്ന ഓഡിയോകളൊക്കെ. അത്തരത്തിൽ ആ ക്ഷേത്രം ഇത്ര കണ്ട് വലിയൊരു കിണറ്റിലിട്ട് മൂടിയിട്ട് പോലും ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടും ഭൂമിയിലേക്ക് ഉയർന്നു വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അതിനെ അന്ധവിശ്വാസമായിട്ട് എടുക്കേണ്ടവർക്ക് ആ രീതിയിൽ തന്നെ എടുക്കാം, വിശ്വാസമായിട്ട് എടുക്കേണ്ടവർക്ക് ആ രീതിയിലും എടുക്കാം. എന്തായാലും ഇത് നേരിട്ട് ദർശിച്ച ആ ഒരു ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. അതോടൊപ്പം ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. ആ വീഡിയോ ഇങ്ങനെയാണ് വരുന്നത്, അതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. ഈ വീഡിയോ, ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഓ, മലപ്പുറം എന്നൊന്നും പറയാൻ പാടില്ല, മതേതര മലപ്പുറം. മതേതര മലപ്പുറം ജില്ലയിൽ തകർക്കപ്പെട്ട ശിവപാർവതി ക്ഷേത്രത്തിന്റെ, പുരാതന ശിവപാർവതി ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. നിലമ്പൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡ് പോകുന്ന പെരുമ്പിലാവ് ഹൈവേ ഉണ്ട്. ഈ പെരുമ്പിലാവ് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ആ നിലമ്പൂർ ടൗണിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ 12 കിലോമീറ്ററിനുള്ളിൽ വരുന്ന ചോക്കാട് വില്ലേജിൽ പെട്ടിട്ടുള്ള കോട്ടപ്പുഴ പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കോട്ടപ്പുഴയുടെ ഒരു ഇവിടുത്തെ ഒരു പുഴയാണ് കോട്ടപ്പുഴ, അതിന്റെ കുറുകെയുള്ളൊരു പാലമുണ്ട്. ആ സ്ഥലത്തിന് പറയുന്ന കോട്ടപ്പുഴ പാലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ കോട്ടപ്പുഴ പാലം കടന്ന ഉടനെ തന്നെ ഇടതുവശത്തോട്ട് റോഡുണ്ട്. ഈ റോഡിനോട് ചേർന്നൊരു ക്രിസ്ത്യൻ പള്ളിയുമുണ്ട്. ഈ റോഡ് ചെന്ന് നിൽക്കുന്നത് പൊട്ടി എന്ന് പറയുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ വലിയൊരു എസ്റ്റേറ്റിലാണ്, റബ്ബർ തോട്ടത്തിലാണ്. ആ തോട്ടത്തിന്റെ നടുവിലാണ് ഈ രീതിയിൽ ശിവപാർവതി ക്ഷേത്രം, പുരാതന ക്ഷേത്രം തകർത്തുകൊണ്ട് പൂർണ്ണമായിട്ടും അത് കിണറിലിട്ട് മൂടി. പക്ഷേ ആ മൂടിയ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു അവസാനം നമ്മൾക്കറിയാം സ്വയംഭൂവായിട്ട് ഉയർന്നു വരുന്ന ഒരു ചൈതന്യം ഈ ഭഗവത് ക്ഷേത്രങ്ങൾക്കൊക്കെ ഉണ്ട്, ക്ഷേത്ര വസ്തുക്കൾക്കൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ ക്ഷേത്രങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർ അറിയാൻ പറ്റും. അത്തരത്തിൽ അവിടെ ഒരു ബലിക്കല്ല് പോലും ഉയർന്നു വന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ആ തൂണുകളും ശ്രീകോവിലിന്റെ നാല് വശത്ത് വരുന്ന അതല്ലെങ്കിൽ പതിപ്പിച്ചിട്ടുള്ള കല്ലുകൾ, തൂണുകൾ, എല്ലാ കാര്യങ്ങളും ഇത് വരുന്നുണ്ട്. മാത്രമല്ല ഈ ക്ഷേത്രത്തിന്റെ ബാക്കി അവശിഷ്ടങ്ങളിൽ കുറെ ഈ കോട്ടപ്പുഴ ഒഴുകുന്നത് ഈ ഭൂമിയുടെ ഒരു അതിർത്തിയിലൂടെയാണ്. അതിന്റെ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കൃത്യമായിട്ട് അവിടെ കുറെ നശിപ്പിച്ച് ആ പുഴയിൽ മുക്കിയിട്ടുള്ളത് കാണാൻ പറ്റും. മാത്രമല്ല ഈ പുഴയിൽ നിന്ന് എത്രയോ പടികൾ ഉണ്ടായിരുന്നത്തെ ഈ ക്ഷേത്രത്തിലേക്ക് കയറി വരാൻ അത്ര കണ്ട് പുരാതന മഹാക്ഷേത്രമായിരുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അങ്ങനെ ഒരു ഇസ്ലാമിക വ്യക്തിയുടെ ആ ഒരു അധീനതയിലാണ് ഈ ഭൂമിയുള്ളത്. എനിക്ക് ഈ കുടുംബവുമായിട്ട്, ഈ ഭൂമി, ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമി ഇപ്പൊ കൈവശമുള്ള കുടുംബവുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. കാരണം ഇവർ ഈ പറയുന്ന ദേശത്ത് പൂക്കോട്ടുംപാടം, ചോക്കാട് എന്നൊക്കെ ഈ പറയുന്ന ദേശത്ത് അടക്കി ഭരിച്ചിരുന്ന ഒരു മുസ്ലിം കുടുംബമാണ്. പഴയ ക്രൗര്യതയോടെ, ക്രൂരതയോടെ അടക്കി ഭരിച്ച ഒരു പുരാതന കുടുംബം തന്നെയാണ്. ഇന്ന് ആ കുടുംബത്തിന്റെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം എന്താണ് കാരണം എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു മഹാക്ഷേത്രം കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ, അതിന്റെ ബലിക്കല്ലാണ്. അതിലൊക്കെ തൊടാൻ തന്നെ നമ്മൾക്ക് അത് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് തൊട്ട് തലയിൽ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു നമ്മൾക്ക്. കാരണം അത് തൊട്ടു നമ്മൾ അശുദ്ധി വരുത്തി. ഇത്തരത്തിൽ എല്ലാം മൂടിയിട്ട് പോലും അത് മുകളിലോട്ട് ഉയർന്നു വരുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ശക്തി എത്രത്തോളമാണെന്ന് ചിന്തിച്ചാൽ ഈ ചങ്ങാതിമാർക്കൊക്കെ അറിയാൻ പറ്റുന്നതാണ്. അത്തരത്തിൽ ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രം നിലമ്പൂരിൽ നിന്ന് 12 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ കോട്ടപ്പുഴ പാലത്തിന്റെ അവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ പള്ളിയോട് ചേർന്ന് ഈ കോട്ടപ്പുഴ പാലം കഴിഞ്ഞ ഉടനെ ഇടത്തോട്ട് റോഡുണ്ട്. ആ റോഡ് ചെന്ന് എത്തി നിൽക്കുന്നത് ഈ ചോക്കാട് വില്ലേജിൽപ്പെട്ട പൊട്ടി എന്ന് വിളിക്കപ്പെടുന്ന പൊട്ടി എസ്റ്റേറ്റിലാണ്. അതിന്റെ ഉടമയായിട്ടുള്ള പുരാതന മുസ്ലിം കുടുംബത്തിലെ ആ വ്യക്തിയുടെ വീട്ടിൽ ഞങ്ങൾ ചെന്നു. ആ വീട്ടിൽ ചെന്ന സമയത്ത് അവരുടെ അവസ്ഥയൊക്കെ നമ്മൾ നേരിൽ കാണുമ്പോൾ നമുക്ക് വലിയ വേദനയാണ് തോന്നുക. കാരണം ഇന്നിപ്പോ അവിടെ ചിക്കൻ ഫാമും അതുപോലെ അവിടെ ഒരു ബംഗാളി കുടുംബത്തെയൊക്കെ പാർപ്പിച്ചിട്ടുണ്ട്. ഈ ബംഗാളി കുടുംബത്തിന് പാർക്കാൻ വേണ്ടി അവിടെ ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഷെഡിന്റെ മുൻപിലൊരു വാട്ടർ ടാപ്പ് വെച്ചിട്ടുണ്ട് കാലൊക്കെ കഴുകാൻ വേണ്ടി. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ ടാപ്പിൽ നിന്നുള്ള വെള്ളം വന്ന് വീഴുന്നതും കാല് ഒരയ്ക്കാൻ വേണ്ടിയുമൊക്കെ ഇതുപോലത്തെ ശിലാഫലകങ്ങളാണ് അവർ വെച്ചിരിക്കുന്നത്. അതായത് ക്ഷേത്രത്തിന്റെ ചുറ്റും പതിച്ചിട്ടുള്ള ഈ ശിലകളുണ്ടല്ലോ, ആ ശിലയൊക്കെയാണ് കാല് ചവിട്ടി ഒരതി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, ആ കുടുംബത്തിന്റെ ഇന്നത്തെ ആ ഒരു വളരെ ദയനീയമായ അവസ്ഥയ്ക്ക് മറ്റെന്ത് കാരണമാണ് എന്നുള്ളത് വിശ്വാസികൾക്ക് അങ്ങനെ എടുക്കാം, അന്ധവിശ്വാസികൾക്ക് ഓ തേങ്ങ പുല്ല് എന്നൊക്കെ പറഞ്ഞ് കമന്റും ഇട്ട് മെഴുകാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, എത്ര ക്ഷേത്രങ്ങൾ നിങ്ങൾ തകർത്തു കഴിഞ്ഞാലും ഒരു ഹിന്ദുവും നിങ്ങളടുത്ത് കലാപത്തിനോ അതല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കോ ചെല്ലില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തകർത്തിട്ടുള്ള ആ പവിത്ര ക്ഷേത്രമുണ്ടല്ലോ, അതിന്റെ ശാപം നിങ്ങളുടെ എത്ര തലമുറകളെയാണ് പിന്തുടരാതെ നിങ്ങളെ വേട്ടയാടുക എന്ന് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ആ പുരാതന മുസ്ലിം കുടുംബത്തെ, ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, പൊട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ പൊട്ടി എന്ന് പറയുന്ന ആ സ്ഥലത്ത് ആ ഭൂമി കൈപ്പറ്റിയിരിക്കുന്നത് അതല്ലെങ്കിൽ ഇന്നത്തെ അതിന്റെ ഉടമ ആരാണെന്ന് കൃത്യമായിട്ടും അറിയാൻ പറ്റും. ആ ഉടമയുടെ വീട്ടിൽ അയാളുടെ ഒരു മകൻ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആ വീട്ടിൽ തന്നെ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു മകൻ 24 മണിക്കൂറും ഈ മയക്കുമരുന്നിനായാലും മറ്റു മദ്യത്തിനായാലും അടിപ്പെട്ടുകൊണ്ട് വെള്ളത്തിലാണോ താമരയിൽ താമര കിടക്കുന്ന, പച്ചയ്ക്ക് താമര പോലെ തന്നെ വെള്ളത്തിൽ കിടക്കുന്ന താമര പോലെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന ഒരു മകൻ. ഈ തന്തയും തള്ളയും ആർക്കും വേണ്ടാത്ത രണ്ട് മനുഷ്യ പേക്കോലങ്ങളായി വീട്ടിൽ നിൽക്കുന്ന അവസ്ഥ. ഇവരുടെ കുടുംബമായിട്ട് എനിക്ക് അടുത്ത ബന്ധം എന്ന് പറയാൻ കാരണം ഇവരുടെ പുരാതന കുടുംബം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വെട്ടിയും കൂട്ടിയും ഒക്കെ ഒരുപാട് ഭൂസ്വത്തുണ്ട് ഈ കുടുംബങ്ങൾക്ക്. പക്ഷെ ഈ കുടുംബങ്ങൾ തമ്മിൽ തന്നെ ഈ സ്വത്ത് വീതത്തിലും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പക മൂത്തുകൊണ്ട് ഏട്ടനും അനിയനും പോലും തമ്മിൽ തല്ലുന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ള ഒരു കുടുംബമാണ്. അവരുടെ ആ കുടുംബ പശ്ചാത്തലത്തിൽ അത്തരത്തിലൊരു അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു വ്യക്തിയുണ്ട് ഇവരിലെ ഒരു മകൻ. അതായത് ഏറ്റവും ക്രൂരതയോടെ ഈ നാട് ഭരിച്ചിരുന്ന ഒരു മുസ്ലിം കാരണവരായിരുന്നു ഇവരുടെയൊക്കെ ഉപ്പ. അത്തരത്തിൽ ഒരു മകന്റെ സ്ഥാപനത്തിൽ ഞാൻ വർഷങ്ങളോളം, രണ്ടോ മൂന്നോ വർഷത്തോളം ഞാൻ അയാളുടെ വലിയൊരു സ്ഥാപനമുണ്ട്. അതായത് ഇപ്പോ വലിയൊരു സ്ഥാപനം എന്ന് പറഞ്ഞാല് നമുക്കറിയാം ടൈൽസ്, അതുപോലെ ഹാർഡ്വെയർ ഷോപ്പ്, പെയിന്റ്, ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ള വലിയൊരു ഷോപ്പ്. ആ ഷോപ്പ് ഞാൻ 3 വർഷത്തോളം മാനേജ് ചെയ്തിരുന്നു. ആ സമയത്താണ് പിന്നെ 3 വർഷത്തോളം ആവാൻ കാരണം പിന്നീട് എനിക്ക് ആഫ്രിക്കയിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ സമയത്ത് അങ്ങോട്ടും പിന്നെ ദുബായിലേക്കും ഒക്കെ പോവേണ്ടി വന്നതുകൊണ്ട് ഞാനത് ഉപേക്ഷിക്കുകയായിരുന്നു ആ ഒരു ജോലി. അത്തരത്തിൽ ഈ വ്യക്തിയുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുടുംബവുമായിട്ടും എനിക്ക് ഇതിന്റെ മുതിർന്ന കാരണവരൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുണ്ട്. അത്തരത്തിൽ ഈ മുതിർന്ന കാരണവർ, ഇന്ന് ഈ സ്ഥലം കൈപ്പറ്റി അനുഭവിച്ചിരിക്കുന്ന മുതിർന്ന കാരണവരുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ട് ചെന്നു. അദ്ദേഹത്തിന് എന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് ആവശ്യം ഉന്നയിച്ചു. ഇങ്ങനെ ഈ ഒരു ക്ഷേത്രഭൂമി ഞങ്ങൾ ചെന്ന് സന്ദർശിച്ചു. അവിടെ ക്ഷേത്രത്തിന്റെ ഒരുപാട് അവശിഷ്ടങ്ങളൊക്കെ കണ്ടു. ദയവ് ചെയ്ത് ദയവുണ്ടായി അങ്ങയുടെ കുടുംബത്തിന്റെ ഈ അവസ്ഥയൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു 5 സെന്റ് ഭൂമിയാണെങ്കിൽ പോലും ആ ക്ഷേത്ര ശ്രീകോവിൽ നിന്നിരുന്ന സ്ഥലം ഒന്ന് വിട്ടു തന്നാൽ ഞങ്ങൾക്കതൊരു ക്ഷേത്രമായി പുനരുദ്ധാരണം നടത്തിക്കൊണ്ട് അവിടുത്തെ ആ ഒരു ജനങ്ങൾക്കും അതല്ലെങ്കിൽ നാടിന്റെയും നന്മയ്ക്ക് വേണ്ടി ഒരു ക്ഷേത്രമായി തന്നെ കൊണ്ടുപോകാമായിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് അയാൾ തീർത്തും നിഷേധാത്മകമായിട്ടുള്ള മറുപടി എടുത്തു. പിന്നീട് ഞാൻ ഈ ദൃശ്യങ്ങളടക്കം VHPയുടെ വേണ്ടപ്പെട്ട ഭാരവാഹികൾക്കൊക്കെ ഈ ദൃശ്യങ്ങൾ ഞാൻ അയച്ചു കൊടുത്തിരുന്നു. പക്ഷേ അവിടെ നിന്നും പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്നാൽ ഇല്ല എന്നും പറയാൻ പറ്റില്ല. കാരണം VHPയുടെ രാജശേഖരൻജിക്ക് ഞാനത് അയച്ചു കൊടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ബൈജു അവിടെ നികുതി അടയ്ക്കുന്ന അതല്ലെങ്കിൽ ഇതിന്റെ സർവേ നമ്പർ ഇങ്ങനത്തെ സംഭവങ്ങളൊന്ന് കളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, എന്റെ നാടിനോട് അടുത്തിരിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു വിഷയമല്ലാത്തത് കൊണ്ട്, മാത്രമല്ല ഇതൊരു സ്പർദ്ധ, ഒരു മതസ്പർദ്ധ പോലും വരുന്ന വിഷയമായതുകൊണ്ട് ഞാൻ പിന്നീട് അതിൽ ഇടപെട്ടില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇതിന്റെ പിറകെ മുൻപ് നടന്നിരുന്ന മറ്റൊട്ടേറെ ആളുകളുണ്ട്. അതിലെ ഒരു പ്രധാനിയെ ഞാൻ ബന്ധപ്പെട്ടു, എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത്, ബൈജു, അതിൽ 1947 ശേഷമുള്ള രേഖകൾ ഞങ്ങൾ പരിശോധിച്ചു. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള രേഖകൾ പരിശോധിച്ചു. അതിന് പിറകിലേക്ക് 1900-ന് ശേഷമുള്ള രേഖകളും പരിശോധിച്ചു. പക്ഷേ അതിലൊന്നും ഈ ഭൂമിയുടെ ഈ രേഖയിൽ ക്ഷേത്രത്തിന്റെ വിവരങ്ങൾ പറയുന്നില്ല. പക്ഷെ ഇത് നമ്മൾക്കറിയാം, 1800കൾക്ക് മുൻപിലും അതല്ലെങ്കിൽ ആ 800-ന് ശേഷവുമൊക്കെ വെട്ടിപ്പിടിക്കുക എന്നൊരു ഏർപ്പാട് ഇവിടേക്ക് ഉണ്ടായിരുന്നു. അതായത് ക്ഷേത്രഭൂമിയൊക്കെ ഏക്കർ കണക്കിന് കിടക്കുന്ന ഭൂമികളൊക്കെ ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ള അവസ്ഥയിൽ അത് വെട്ടിപ്പിടിച്ച് തന്റേതാക്കുന്ന ഒരു സിസ്റ്റം എല്ലാ ഉൾനാടുകളിലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾക്കറിയാം. അത്തരത്തിൽ ഈ നാട്ടിലും പെട്ടിരുന്നു. അങ്ങനെ വെട്ടിപ്പിടിച്ച ഭൂമിയാണിത്. അതുകൊണ്ട് തന്നെ ഏകദേശം 15-20 വർഷം മുൻപ് ഇതിന്റെ ശ്രീകോവിൽ നിലനിന്നിരുന്ന അവിടുത്തെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ടായിരുന്ന ആ കെട്ടിടം ഇതുവരെ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ 20 കൊല്ലങ്ങൾക്ക് മുൻപ് അതും പൊളിച്ചുകൊണ്ട് ഒരു കിണറ്റിൽ, അതിന്റെ മണിക്കിണറിൽ തന്നെ പൂർണ്ണമായിട്ടുള്ള അവശിഷ്ടങ്ങൾ ഇട്ടുകൊണ്ട് JCB ഉപയോഗിച്ച് പൂർണ്ണമായിട്ടും അത് മൂടി. പക്ഷെ എന്നിട്ടും ഈ അവശിഷ്ടങ്ങൾ സ്വയംഭൂവായി ഉയർന്നു വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്ന സമയത്ത് എന്റെ സ്വപ്നത്തിൽ എന്ന ഒരു ദർശനം പോലെ തന്നെ, നീ 4 മാസം മുമ്പെടുത്തൊരു വീഡിയോ അല്ലേടാ ചങ്ങാതി, അതെന്താ നീ പുറം ലോകത്തോട് പറയാത്തത് എന്നൊരു ചോദ്യം ഭഗവാൻ ചോദിക്കുന്ന പോലെ തന്നെ അത് വിശ്വാസികൾക്ക് അങ്ങനെ എടുക്കാം, അന്ധവിശ്വാസികൾക്ക് തെറി പറയാം, കമന്റ് ഇടാം, നിങ്ങൾക്ക് എന്തും പറയാം. കാരണം മലപ്പുറം എന്ന് പറയുന്ന മതേതര ജില്ലയിൽ നടന്ന ഒരു ക്ഷേത്രം നശിപ്പിച്ച കഥയാണല്ലോ, വസ്തുതയാണല്ലോ, ചരിത്രമാണല്ലോ നമ്മൾ നേർക്കാഴ്ചയായി കണ്ടതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത്. നോക്കൂ, ഈ ക്ഷേത്രാവശിഷ്ടം കിടക്കുന്ന ഭൂമിയിൽ നിന്ന് ഏകദേശം 20-22 കിലോമീറ്ററിനുള്ളിലാണ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള തുവൂർ കിണർ കേട്ടിട്ടില്ലേ? അതായത് 1921 വാരിയം കുന്നൻ എന്ന് പറയുന്ന മഹാദുഷ്ടൻ ഹിന്ദുക്കളെ കൂട്ടത്തോടെ വെട്ടിക്കൂട്ടിയിട്ട ഒരു കിണറുണ്ടല്ലോ. ആ കിണർ ഈ സ്ഥലവുമായി ചേർന്ന് ഏകദേശം 10-22 കിലോമീറ്റർ, 22 കിലോമീറ്ററിനുള്ളിലാണ് വരുന്നത്. മാത്രമല്ല ചോക്കാട് എന്ന് പറയുന്ന വില്ലേജിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ആ വില്ലേജിന് കീഴിലുമാണ് ഈ സ്ഥലം വരുന്നത്. ഈ ചോക്കാട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര് പുരാതന നാമം എന്തായിരുന്നു അറിയാമോ? ശവക്കാട് എന്നായിരുന്നു. അതായത് വാരിയംകുന്നൻ ഈ ബ്രിട്ടീഷ് പട്ടാളക്കാർ ഇയാളെ ഓടിച്ചിട്ട് ഈ മതസ്പർദ്ധയും വർഗീയതയും ഹിന്ദുക്കളെ കൊല്ലലും മതം മാറ്റലും നടത്തിയത് കൊണ്ട് ബ്രിട്ടീഷുകാർ അയാളെ ഓടിച്ചിട്ട് സമയത്ത് അയാൾ ഒളിവിൽ പാർത്ത ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ ശവക്കാട്, അതല്ലെങ്കിൽ ചോക്കാട് എന്നറിയപ്പെടുന്ന ഇന്ന് ചോക്കാടായി മാറിയിട്ടുള്ള ആ സ്ഥലം. ആ ചോക്കാട് തന്നെയാണ് ഇവൻ ഒളിവിൽ പാർത്ത ആ മലമ്പ്രദേശത്ത് തന്നെയാണ് ഇനി 50 ലക്ഷത്തിന് മുകളിൽ ഞാനടക്കമുള്ള, എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ആളുകൾ നികുതി അടച്ച കാശെടുത്തുകൊണ്ട് മലപ്പുറം ജില്ലാ കമ്മിറ്റി 50 ലക്ഷം രൂപ വകയിരുത്തി അയാൾക്ക് രണ്ടാമതൊരു സ്മാരകം വരുന്നത് എന്ന് കൂടി അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എത്രത്തോളമായിരുന്നു ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്ക് നേരെ നടന്നിട്ടുള്ള, ഹിന്ദുക്കൾക്ക് നേരെ നടന്നിട്ടുള്ള ആക്രമണം എന്ന് കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്തായാലും എന്റെ കണ്ണിൽ കണ്ട ആ ദൃശ്യങ്ങൾ ഞാൻ ഒപ്പിയെടുത്തതാണ് ഈ വീഡിയോ. അവിടെ ഇന്നും ആ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട്. എത്രയൊക്കെ അവശിഷ്ടങ്ങൾ മൂടിക്കളഞ്ഞാലും വീണ്ടും അത് ഉയർന്നു വരുന്ന ഒരു പ്രതിഭാസം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു മാനസികമായിട്ടുള്ള എനിക്കൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ, ഇത്തരത്തിൽ വലിയൊരു മഹാക്ഷേത്രം ശിവപാർവതി ക്ഷേത്രമാണ്, അത് തകർക്കപ്പെട്ടതിന്റെ രേഖകളടക്കം ഈ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം എൻ്റെ കയ്യിലുണ്ടായിട്ട് 4 മാസമായിട്ടും അത് പൊതുജനങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യാത്തതിന്റെ വലിയൊരു വേദന ഉണ്ടായിരുന്നു. ആ വേദന ഞാനിവിടെ മാറ്റുകയാണ്. കാരണം വ്യക്തിപരമായിട്ട് എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് പടപൊരുതി അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാനാവില്ല. അതിനിവിടുത്തെ ഹിന്ദു സംഘടനകളും ഇവിടുത്തെ ഹൈന്ദവ സമൂഹവും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് വരേണ്ടതാണ്. അത്തരത്തിൽ വരികയാണെങ്കിൽ അതിന്റെ മുൻപിൽ നിന്നുകൊണ്ട് തന്നെ നേതൃത്വം കൊടുക്കാൻ എന്നെ പോലെയുള്ള അതല്ലെങ്കിൽ സമാന മനസ്കായുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ തന്നെയാണ് അതിനൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് മുന്നോട്ട് വരേണ്ടത്. ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ്, ഹൈന്ദവരുടെ ഉന്നതിക്കും ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ സംരക്ഷണയ്ക്കും ഒക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ വിവരം നിങ്ങളുടെ മുൻപിലേക്ക് വെക്കുകയാണ്. അത് ഹിന്ദു ഐക്യവേദി ആയാലും ഇവിടുത്തെ VHP ആയാലും ഏതൊക്കെ രീതിയിലുള്ള ഹിന്ദു സംഘടനകളായാലും നിങ്ങളുടെ മുൻപിലേക്ക് എന്റെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിന്റെ അവസ്ഥ മുൻപിലേക്ക് വെക്കുകയാണ്. കാലൊരയ്ക്കാനും കാലിലെ ചളി ചവിട്ടിയ അരച്ച് കളയാനും ഈ ക്ഷേത്രത്തിന്റെ നിലത്ത് പതിപ്പിച്ചിട്ടുള്ള ആ ഫലകങ്ങളുണ്ടല്ലോ, കല്ലുകളുണ്ടല്ലോ, അതല്ലെങ്കിൽ ശിലാഫലകങ്ങൾ, അതിലാണ് ചവിട്ടി അരച്ച് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, അതല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ, ആ സംസ്കാരത്തെ എത്രത്തോളമാണ് ഇവിടെ ഇന്നും ചവിട്ടി മെതിക്കുന്നത് എന്നുള്ളതിന്റെ ദൃക്സാക്ഷി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഹിന്ദു സംഘടനകൾ ഉണർന്ന് പ്രവർത്തിച്ച് ഈ ക്ഷേത്രം പുനരുദ്ധാരണത്തിന് വേണ്ടി കൊണ്ടുവരാൻ ആ ഭൂമി കൈയാളുന്ന ആ കുടുംബത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ ദുരവസ്ഥ കൂടി തീർക്കേണ്ടതുണ്ട്. നോക്കൂ, ഏറ്റവും പുരാതന മുസ്ലിം കുടുംബമാണ്. മാത്രമല്ല ആ കുടുംബത്തിന്റെ പേര് അറിയാത്ത ഒരാൾ പോലും ഏകദേശം ഇവിടെ ഒരു 40-50 കിലോമീറ്റർ ചുറ്റളവിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാത്ത ആളുകളില്ല. എന്നിട്ടും ആ കുടുംബത്തിന്റെ മൊത്തത്തിൽ, അതായത് ഈ ഭൂമി കൈവശം വെച്ച കുടുംബത്തിന്റെ മാത്രമല്ല, എല്ലാ കുടുംബത്തിന്റെ വേരുകളും ഉണ്ടല്ലോ, ആ കുടുംബനാമത്തിലുള്ള വേരുകൾ, അവരുടെയൊക്കെ അവസ്ഥ എല്ലാവരും ചിന്തിക്കേണ്ടത് തന്നെയാണ്. ആ കുടുംബം കൂട്ടായി ഇരുന്നു കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം വിട്ടുകൊടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ കെട്ടിപ്പിടിച്ച് ഏക്കർ കണക്കിന് എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത രീതിയിലുള്ള ഏക്കർ കണക്കിന് ഭൂമിയും കൈപ്പറ്റി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ അടുത്ത തലമുറ വരുന്നു, അവർക്കും ആവാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു മഹാശിവക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ശക്തി എന്തെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഒരിക്കലും നിങ്ങളുടെ ആ കുടുംബ നാമമുണ്ടല്ലോ അത് സമൂഹത്തിൽ ഇനി ഉയർന്നു കേൾക്കില്ല. അത് ഉയർന്നു കേൾക്കുകയാണെങ്കിൽ തന്നെ അത് വളരെ മ്ലേച്ഛകരമായി അതല്ലെങ്കിൽ വേദനാജനകമായി മാത്രമേ കേൾക്കുകയുള്ളൂ. അത്തരം ചരിത്രമാണ് ഇത്തരത്തിലുള്ള മഹാശിവക്ഷേത്രങ്ങളായാലും മറ്റൊട്ടേറെ ക്ഷേത്രങ്ങൾ തകർത്തുകൊണ്ട് ആ ഭൂമി കൈപ്പറ്റിയിട്ടുള്ള, അതിൽ അധികാരമുറപ്പിച്ചിട്ടുള്ള ആളുകൾക്കുണ്ടായിട്ടുള്ളത് എന്ന അനുഭവം കൂടി അറിയുന്ന വ്യക്തികൾ നിങ്ങളിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും മുതിർന്ന കാരണവരായിട്ടുള്ള ഒരു മകൻ വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തു തൂങ്ങി നിൽക്കുന്നത് പോലും കണ്ടിട്ടുള്ള ആ പിതാവ്, മറ്റൊരു മകൻ ഇതാ ഇപ്പൊ തീരുമെന്ന രീതിയിൽ ജീവിച്ചു തീർക്കുന്ന മറ്റൊരു മകൻ, അത്തരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ താഴെ തട്ടിലുള്ള മുകൾ തട്ട് വരെയുള്ള ഈ കുടുംബ നാമത്തിൽ അറിയപ്പെടുന്ന എല്ലാ കുടുംബ വ്യക്തികളും ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? നിങ്ങൾ ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? നിങ്ങൾ ഇങ്ങനെ ആയിരുന്നോ ജീവിച്ചിരുന്നത്? നിങ്ങൾ ഏത് തലത്തിലേക്ക് എത്തേണ്ടവരാണ് എന്നൊക്കെ ചിന്തിക്കുക. അവിടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നിങ്ങൾ ചെയ്ത അതല്ലെങ്കിൽ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ചെയ്ത മഹാപാപത്തിന്റെ റിസൾട്ട് തന്നെയാണ്, അതല്ലെങ്കിൽ ആ ഫലം തന്നെയാണ് കൊയ്തതേ വിതച്ചതേ കൊയ്യൂ എന്ന് കേട്ടിട്ടില്ലേ? ആ വിതച്ചത് തന്നെയാണ് നിങ്ങൾ കൊയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ഹൈന്ദവന്റെയും അഭിമാനമായിട്ടുള്ള വിശ്വാസമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾക്കുതകുന്ന രീതിയിൽ ആ ക്ഷേത്രഭൂമി വിട്ടുകൊടുക്കണമെന്ന് ആ കുടുംബത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ ഹിന്ദുവിന് വേണ്ടിയിട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ, നിലപാടെടുക്കുന്നതെങ്കിൽ, പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വന്ന് ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള ഇവരോട് സംസാരിച്ച് അനുമതി വാങ്ങി ആ ക്ഷേത്രഭൂമി കൈപ്പറ്റിക്കൊണ്ട് അതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുക കൂടിയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇത് മലപ്പുറം എന്ന് പറയുന്ന മതേതര മലപ്പുറത്താണ്. ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയാമോ എന്നും ചോദിച്ച് നടക്കുന്ന നൂൽപുട്ടും തൊപ്പി അതല്ലെങ്കിൽ പൊറാട്ട തൊപ്പിയിട്ടുകൊണ്ട് നടക്കുന്ന മല്ലാക്കന്മാരോടും അതല്ലെങ്കിൽ മുസ്ലിം നാമധാരികളോടും ഞാൻ ചോദിക്കുകയാണ്, ഇത്തരത്തിലൊരു ശിവക്ഷേത്രത്തിന് പകരം നിങ്ങളുടെ ഒരു മൂത്രാമ്പള്ളി, മൂത്രാമ്പള്ളി എന്നാണ് ഇവിടേക്ക് അറിയപ്പെടുക, ചെറിയ ചെറിയ മുക്കിന് മുക്കിന് പള്ളികളുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവന്മാർക്ക് മൂത്രമൊഴിക്കാനും നിസ്കരിക്കാനുമുള്ള നിസ്കാരപ്പള്ളി എന്ന ആ രീതിയിലുള്ള ആ ഒരു നിസ്കാരപ്പള്ളി ആയിരുന്നു ഈ ശിവക്ഷേത്രത്തിന് ബദലായിട്ട് തകർക്കപ്പെട്ട് ഇത്തരത്തിൽ കിണറിലിട്ട് മൂടി അത് അനുഭവിക്കുന്ന ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ആയിരുന്നു ഈ ക്ഷേത്രം അനുഭവിക്കുന്ന ആ മുസ്ലിം കുടുംബത്തിന് പകരമായിട്ടുണ്ടായിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു ഈ നാട്ടിലെ അവസ്ഥ എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ തന്നെയുണ്ട് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ആരാണ് ഇവിടെ ഈ സമാധാനത്തിന്റെ മതം, ആരാണ് ഇവിടെ ഭീകരത വിതയ്ക്കുന്നത്, അത് തന്നെ കൊയ്യുന്നു നിങ്ങൾ എന്നുള്ളതും, ആരാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഭീകരന്മാർ എന്നുള്ളതും സമൂഹത്തിന് ഇന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാനാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്നിപ്പോൾ നിങ്ങളുടെ മതത്തിന്റെ സമാധാനത്തെക്കുറിച്ച് പരസ്യം ചെയ്തുകൊണ്ട് ലോക സമാധാന മതം എന്ന് പരസ്യം ചെയ്യേണ്ട ഒരവസ്ഥ കൂടി എങ്ങനെ വന്നു എന്നുള്ളതും അതാര് വരുത്തി എന്നുള്ളതും ചിന്തിക്കുന്ന നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം കിട്ടും. ഈ ക്ഷേത്രഭൂമി വിട്ടു കിട്ടാൻ വേണ്ടി ഹിന്ദു സംഘടനകൾക്ക് മുൻപിൽ ഈ വീഡിയോ വെക്കുകയാണ്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നെല്ലാം ആദ്യം പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.